ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. മലയാളം മിനിസ്ക്രീൻ പരമ്പരകളിൽ അടുത്ത കാലത്തായി ഏറെ പ്രേക്ഷക പ്രീതി ലഭിച്ച പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന santhwanam. മനോഹരമായ കുടുംബ നിമിഷങ്ങളും പ്രണയവും മലയാളികളുടെ മുന്നിൽ എത്തിച്ചിരുന്ന santhwanam എല്ലാ പ്രായക്കാരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്ന പരമ്പരയായിരുന്നു. റേറ്റിംഗിലും മുന്നിലായിരുന്നു santhwanam. പരമ്പരയിൽ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളായിരുന്നു ശിവനും അഞ്ജലിയും. അഞ്ജലിയായി എത്തിയിരുന്നത് ഗോപിക അനിലും ശിവനായി എത്തിയിരുന്നത് സജിനുമായിരുന്നു. എന്നാൽ പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു santhwanam പരമ്പര അവസാനിച്ചത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ആരംഭിച്ച santhwanam രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴിനാണ് അവസാനിച്ചത്. പരമ്പര പുരോഗമിക്കുന്നതിനിടെയാണ് സംവിധായകൻ ആദിത്യൻ മരണപ്പെടുന്നത്. ആയിരത്തിലധികം എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്ത സാന്ത്വനത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ രാജീവ് ചെയ്ത ബാലനും ചിപ്പി ചെയ്ത ദേവിയുമായിരുന്നു. എന്നാൽ sajin, ഗോപിക എന്നിവരുടെ ശിവൻ, അഞ്ജലി എന്നീ കഥാപാത്രങ്ങളായിരുന്നു ഏറെ ജനപ്രിയമായത്. ഇരുവരുടെയും കഥാപാത്രങ്ങളുടെ പ്രേക്ഷക പ്രീതി കാരണം ശിവാഞ്ജലി എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇതേ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഫാൻ പേജുകളും രൂപപ്പെട്ടിരുന്നു. സീരിയൽ അവസാനിച്ചതോടെ അഞ്ജലിയുടെ വേഷം ചെയ്ത ഗോപിക ഗോവിന്ദ് പത്മസൂര്യയെ വിവാഹം ചെയ്തിരുന്നു. ഇതിനിടെയാണ് ഏഷ്യാനെറ്റ് santhwanam രണ്ടാം ഭാഗം എന്ന പേരിൽ പുതിയ സീരിയൽ ആരംഭിച്ചത്. ഇതോടെ സാന്ത്വനത്തിലെ എല്ലാ താരങ്ങളും രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകും എന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. santhwanam രണ്ടാം ഭാഗത്തിന്റെ പ്രൊമോയിൽ രാജീവിന്റെ കഥാപാത്രമായ ബാലൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ പുതിയ കഥയും കഥാപശ്ചാത്തലവും കഥാപാത്രങ്ങളുമായാണ് santhwanam രണ്ടാം ഭാഗം എത്തിയത്. എന്നിരുന്നാലും സാന്ത്വനത്തിലെ താരങ്ങൾ രണ്ടാം ഭാഗത്തിലെത്തും എന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രതീക്ഷ. അതേസമയം മുൻപ് ഗോപികയെയും സജിനെയും വെച്ച് ഒരു പ്രോജക്ട് ചെയ്യുന്നു എന്ന് അച്ചു സുഗന്ധ് അറിയിച്ചിരുന്നു. ഗോപികയും സജിനും ഓൺ സ്ക്രീനിൽ ഒന്നിച്ചു വരുമ്പോഴുള്ള സന്തോഷം ഇപ്പോഴും ആരാധകർ ആഘോഷിക്കുന്നതാണ്. അത് തന്നെയായിരുന്നു അച്ചു സുഗന്ധ് ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പും. പെണ്ണിനെ ഇഷ്ടമായോ എന്ന സിനിമ ഒരു ഷോർട്ട് ഫിലിമായി പരിഗണിക്കാൻ കഴിയില്ല. ഇരുപത്തിനാല് മിനിറ്റ് പതിനെട്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു സിനിമ. മേക്കിംഗ് കൊണ്ടും പെർഫെക്ഷൻ കൊണ്ടും അത് അങ്ങനെ തന്നെയാണ്. സാന്ത്വനത്തിന്റെ സെറ്റിൽ വെച്ച് ഞാനൊരു സിനിമ ചെയ്യുമെന്ന് പറഞ്ഞ പല കഥകളും അച്ചു ഗോപികയോടും രക്ഷാ ദല്ലുവിനോടും പറയുകയും അതൊരു തമാശ വീഡിയോ ആയി പുറത്തിറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അച്ചുവിലെ സംവിധായകന് ഇതൊരു തമാശയല്ല എന്ന് ഈ ഷോർട്ട് ഫിലിം കാണുന്നതിലൂടെ മനസ്സിലാകും. ഓരോ ഫ്രെയിമിലും എന്ത് വേണം എങ്ങനെ വേണം എന്ന് കൃത്യമായി നിശ്ചയമുള്ള സംവിധായകന്റെ മിടുക്ക് ഓരോ ഫ്രെയിമിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാലത്ത് ഏറെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലാണ് കഥ മാറുന്നത്. sajin ഗോപിക കോംബോ പിന്നെ പറയേണ്ടതില്ലല്ലോ. ശിവേട്ടന്റെ വേറൊരു വെർഷനാണ് ഇതിലെ പ്രസാദേട്ടൻ. അഞ്ജലിക്കും വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ശിവാഞ്ജലി ഫാൻസ് ആഗ്രഹിച്ചതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. പ്രസാദായി മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയാത്ത വിധം sajin തന്റെ കഥാപാത്രത്തെ മികവുറ്റതാക്കിയിട്ടുണ്ട്. വിജയസുധൻ, ജെയിംസ് പാറയ്ക്കൽ തുടങ്ങി മറ്റു കഥാപാത്രങ്ങളും അഭിനയ പരിചയ സമ്പത്തുള്ളവരാണ്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ബോണി ലോഷ്യസിന്റെ സംഗീതമാണ് എടുത്തു പറയേണ്ടത്. പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഈ ഷോർട്ട് ഫിലിമിന് ഒരു ഫീച്ചർ സിനിമയുടെ ക്വാളിറ്റി നൽകുന്നു. രണ്ട് പാട്ടുകളാണ് ചിത്രത്തിലുള്ളത്. സംഗീതത്തിന് പ്രാധാന്യം നൽകിയൊരുക്കിയ ഒരു റൊമാൻറ്റിക് ഷോർട്ട് ഫിലിം ആണ് പെണ്ണിനെ ഇഷ്ടായോ. സംഗീതത്തിന് പുറമെ സിനിമയുടെ ക്വാളിറ്റിക്ക് മറ്റൊരു വലിയ കാരണം ഛായാഗ്രാഹണവും എഡിറ്റിംഗുമാണ്.
രജിൻ സാന്റോ ഛായാഗ്രാഹകണവും അനന്തു എസ് വിജയ് ചിത്ര സംയോജനവും നിർവഹിച്ചിരിക്കുന്നു. ലൊക്കേഷനും സിനിമയുടെ ഭംഗി കൂട്ടുന്നു.